ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജന ഫോർമുല പ്രഖ്യാപിച്ചതോടെ JDUവിന്റെ സംസ്ഥാനത്തെ ഭാവി സംബന്ധിച്ച് ചോദ്യമുയരുകയാണ്. സംസ്ഥാനത്തെ അനിഷേധ്യ കക്ഷിയായിരുന്ന JDUവിന് മുന്നണിയിൽ BJPക്ക് തുല്യമായ സീറ്റാണ് ലഭിച്ചിരിക്കുന്നത്. BJPയുമായുള്ള ബാന്ധവം JDUവിന്റെ സ്വാധീനം നഷ്ടപ്പെടുത്തുമെന്ന് നേരത്തെ തന്നെ പല രാഷ്ട്രീയ നിരീക്ഷകരും മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഇത് ശരിവെക്കുന്ന തരത്തിലാണ് സീറ്റ് വിഭജന ഫോർമുല പുറത്തു വന്നിരിക്കുന്നത്. തങ്ങൾക്ക് സ്വാധീനമില്ലാത്ത പ്രദേശത്ത് അവിടെയുള്ള കക്ഷികളുമായി ചേർന്ന് മത്സരിച്ച് പിന്നീട് അവിടെ സ്വാധീനം വളർത്തുക എന്നുള്ള രീതിയാണ് BJPയുടെ ഒരു രീതി. ബീഹാറിന് പുറമെ തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, ത്രിപുര, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, പഞ്ചാബ് എന്നിവിടങ്ങളിലെല്ലാം BJP ഈ രീതിയാണ് പയറ്റിയത്. അതിലേറ്റവും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത് ബീഹാറിലാണ്. 2020-ൽ തന്നെ ഇതിൻ്റെ ഫലം തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമായതുമാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇത്തവണത്തെ സീറ്റ് വിഭജനത്തിലും പ്രതിഫലിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളിൽ BJPയുടെ വളർച്ചയും JDUവിൻ്റെ കുത്തനെയുള്ള ഇടിവും സംഭവിച്ചതാണ് ബീഹാറിൽ JDUവും BJPയും തുല്യ പങ്കാളികളാകാൻ കാരണമായിരിക്കുന്നത്. ഇത്തവണ ബീഹാറിലെ 243 നിയമസഭാ മണ്ഡലങ്ങളിൽ 101 സീറ്റുകൾ വീതം മത്സരിക്കുവാനും ബാക്കിയുള്ളത് മറ്റ് സഖ്യകക്ഷികൾക്ക് നൽകുവാനും ഇരു കക്ഷികളും തീരുമാനിച്ചിരിക്കുകയാണ്. JDUവിന് 115ഉം BJPക്ക് 110ഉം സീറ്റുകൾ ലഭിക്കുമെന്ന് കരുതുന്നിടത്താണ് ഇത്തരത്തിലൊരു നിലയിലേക്ക് തീരുമാനം മാറിയത്. ചിരാഗ് പാസ്വാന്റെ LJPക്ക് 29 സീറ്റുകൾ ലഭിച്ചതും കണക്കുകളെ സ്വാധീനിച്ച ഒരു ഘടകമാണ്. നിതീഷ് കുമാർ 2 പതിറ്റാണ്ടായി സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശക്തി അദ്ദേഹം നയിക്കുന്ന JDUവിന് ഗുണകരമായിട്ടില്ല എന്ന് വ്യക്തമാണ്. 2020-ലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP 110 സീറ്റുകളിൽ മത്സരിക്കുകയും 74 സീറ്റുകൾ നേടുകയും ചെയ്തിരുന്നു. 43 സീറ്റുകൾ മാത്രം നേടിയ JDUവിൻ്റെ വളർച്ച താഴേക്കായിരുന്നു. 2020-ലെ തെരഞ്ഞെടുപ്പിൽ JDUവിൻ്റെ വോട്ട് വീതം 2015-ലെ 41% നിന്നും 33% താണു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും നിതീഷ് കുമാറിൻ്റെ സീനിയോറിറ്റിയെ മാനിച്ചതിനാൽ അദ്ദേഹം മുഖ്യമന്ത്രിയായി തുടരുകയാണ്. പക്ഷേ BJP 2 ഉപമുഖ്യമന്ത്രിമാരെ നിയമിച്ചു. ഇത്തവണ ഭരണം കിട്ടിയാൽ BJP മുഖ്യമന്ത്രി കസേര നിതീഷിന് വിട്ടുകൊടുക്കില്ല എന്നത് ഉറപ്പാണ്. ആ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ സീറ്റ് വിഭജനത്തിൽ കാണാൻ സാധിച്ചത്. ഏതായാലും ബീഹാറിൽ JDU ഇനി പ്രബല പാർട്ടിയാവില്ല എന്നത് വ്യക്തമായി വരികയാണ്.